ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മടിക്കേരിയിലെ ദുബാര എലിഫൻ്റ് ക്യാമ്പിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ടിക്കറ്റ് കിട്ടുമ്പോൾ തന്നെ 11 മണി ആയിരുന്നു. അങ്ങോട്ടേക്കും ഇങ്ങോട്ടുമുള്ള ബോട്ട് യാത്ര അടക്കം ഒരാൾക്ക് 180 രൂപയാണ് ടിക്കറ്റ് ചാർജ് ഈടാക്കുന്നത്. ഗോപ്രോ, SLR തുടങ്ങിയ ക്യാമറകൾക്ക് 400 രൂപ ചാർജ് ചെയ്യുന്നുണ്ട്. ഈ നദിക്ക് അപ്പുറത്താണ് നമുക്ക് കാണേണ്ട സ്ഥലം. ഇതുകൂടാതെ ഇവിടെ റിവർ ഡ്രാഫ്റ്റിങ്, കുതിര സവാരി, ഷോപ്പിംഗ് സെൻ്ററുകളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടുത്തെ സമയക്രമീകരണം രാവിലെ 9 മണി മുതൽ 11 മണി വരെയും പിന്നെ വൈകിട്ട് 4:30 മുതൽ 5:30 വരെയുമാണ്. മറുകരയിലേക്ക് എത്തി. ഇതാണ് മറുകരയിലെ എൻട്രൻസ് ഏരിയ വരുന്നത്. ഇവിടെ ഒരുപാട് ആനകളെ നമുക്ക് കാണാം. 10-30 ആനകൾ ഏകദേശം ഉണ്ട് എന്നാണ് തോന്നുന്നത്. ഇവിടെ ആനകൾക്ക് കൊടുക്കുന്ന ഫുഡ് ഇതാണ്. വൈക്കോലും നെല്ല്, ശർക്കര, ഇത് മൂന്നും കൂടി മിക്സാക്കി ഒരു കെട്ട് 50 രൂപ കൊടുത്താൽ നമുക്ക് ആനയ്ക്ക് ഫീഡ് കൊടുക്കാനുള്ള സൗകര്യം ഉണ്ട്. ആനയെ മെരുക്കിയെടുക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. അങ്ങോട്ടേക്ക് നോ എൻട്രൻസ് ബോർഡ് ഉള്ളത് കൊണ്ട് അധികം അങ്ങോട്ടേക്ക് പോയില്ല. തിരിച്ചു പോകാൻ നിന്നപ്പോഴാണ് ഈ ഒരു കാഴ്ച കൂടി കണ്ടത്. ആനകളെ കുളിപ്പിക്കാൻ കൂട്ടത്തോടെ കൊണ്ടുവരുന്നതാണിത്.
ഓ, ഇത് കുളിച്ചിട്ടില്ല. കൂടെ ഒരു രസകരമായ കാഴ്ച കൂടി കാണാൻ പറ്റി. നായയെ കുളിപ്പിക്കുന്ന ആന. ആന വെള്ളം ചീറ്റുമ്പോൾ നായ നന്നായി ആസ്വദിച്ച് കുളിക്കുന്നത് കാണാം. 2 ദിവസത്തെ മനോഹരമായ മടിക്കേരി കുശാൽ നഗർ യാത്രാ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.